നമസ്കാരം. പ്രണയബന്ധങ്ങൾ ചേർന്ന് അവസാനിക്കുന്നതിനെക്കുറിച്ച് ഞാൻ ഒരുപാട് വിശകലനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഒരാൾക്കൊരാളോട് ഇഷ്ടം തോന്നുക, അത് ഭർത്താവായിക്കോട്ടെ ഭാര്യ ആയിക്കോട്ടെ ഇനി വിവാഹം കഴിക്കാത്തവരായിക്കോട്ടെ, അത് എപ്പോഴും എനിക്ക് പൂർവ്വജന്മമായിട്ട് വല്ല ബന്ധമുണ്ടെന്ന് തോന്നും. ആ ഒരു സാഹചര്യത്തിൽ ചെന്ന് പെടുന്ന ആൾക്കാർ തനിക്ക് ചുറ്റുമുള്ള ബാക്കിയൊക്കെ മറന്നുപോകും. ഞാനിത് പറയാൻ ഇപ്പോൾ ആറ്റിങ്ങൽ സ്വന്തം കാമുകൻ ഭർത്താവിനെയും കുഞ്ഞിനെയും അമ്മായി അമ്മയും അടിച്ച് തലയ്ക്കടിച്ച് കൊന്നു. ആ കുട്ടിയെപ്പോലെ ഒന്നാലോചിക്കണം, കൃഷ്ണമണി പുറത്തു കൊണ്ടുപോയി. ആ ആ പെൺകുട്ടി ജയിലിൽ ഇപ്പോൾ കാഴ്ചയില്ല എന്നാണ് കേൾക്കുന്നത്. ഒന്ന് ആലോചിക്കണം, ആ കാമുകൻ്റെ ശാരീരികമായി അവൾക്ക് കിട്ടുന്ന ഭൗതികമായ സുഖത്തിൻ്റെ ഭി ആ ഉന്മാദാവസ്ഥയിൽ തൻ്റെ ഭർത്താവിനെ തലയ്ക്കടിക്കുന്നു, തൻ്റെ അമ്മ ആ ഭർത്താവ് അമ്മായിയമ്മയെ തലയ്ക്കടിക്കുന്നു, കൊച്ചു കുഞ്ഞിനെ പോലും കൊല്ലുന്നു. എന്തൊരു നീചമായ കർമ്മം. ഞാൻ അറിയാൻ കഴിഞ്ഞത് ജയിലിൽ അവർ ആരോടും സംസാരിക്കാനില്ലാതെ കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടു പോയി എന്നും അച്ഛൻ മാത്രം അവിടെ വന്ന് തേങ്ങിക്കരയുമെന്നും അമ്മ അങ്ങോട്ട് പോയിട്ടേ ഇല്ല എന്നുള്ളതാണ്. എന്തൊരു ദുരന്തമാണ്. സൗന്ദര്യമില്ലേ കാണാൻ? സൗന്ദര്യം ആരോഗ്യമുള്ള ഭർത്താവ് ഉണ്ടായിരുന്നില്ലേ? നല്ല കുട്ടി ഉണ്ടായിരുന്നില്ലേ? രണ്ടുപേരും ജയിലിലാണ്. രണ്ട് ധ്രുവങ്ങളിലായിട്ട് രണ്ട് ജയിലറകളിൽ കിടന്നൊരു ജീവിതം അവസാനിപ്പിക്കുന്നു. ഇതുപോലെ ഒരുപാട് കഥകളുണ്ട്, കഥകളല്ല അനുഭവങ്ങളുണ്ട്. ഇത് നമ്മുടെ മുമ്പിലുള്ള അനുഭവമാണ്. എന്തൊരു ക്രൂരമായിട്ടുള്ള അനുഭവമാണ്. ഒരാളാണെങ്കിൽ ഞാനൊരു വീട്ടിൽ പോയി, ഒരു വീട്ടിൽ എന്നെ കൊണ്ടുപോയി. അയാളുടെ വീട്ടിലെ ചില വിഷയങ്ങളാണ്. അയാൾ ആദ്യ ഭാര്യ മരിച്ചുപോയി, രണ്ടാമത് കല്യാണം കഴിച്ചിട്ടുണ്ടോ എന്നറിയത്തില്ല. അദ്ദേഹം ചെയ്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ, മറ്റേ സ്ത്രീക്ക് വേണ്ടിയിട്ട്, ഇദ്ദേഹം ഇഷ്ടപ്പെടുന്ന സ്ത്രീക്ക് വേണ്ടിയിട്ട് ഭാര്യയെ മദ്യത്തിനടിമയാക്കി. മദ്യം കൊടുത്ത് കൊടുത്ത് പണ പണക്കൊതിയനുമാണ് ഇയാൾ. നമുക്ക് സംസാരിക്കാൻ പോലും തോന്നൂല. ഞാൻ ചെന്ന് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇവിടെ ഒരു മദ്യപിച്ച് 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 മരിച്ച ഒരു സ്ത്രീ ഉണ്ടായിരുന്നല്ലോ എന്ന് പറഞ്ഞു. ആ അത് ഞാൻ കഴിക്കും, അവളെടുത്ത് കഴിക്കുമായിരുന്നു. ഇയാൾ കൊടുത്ത് കുടിപ്പിച്ച് അവസാനം മദ്യമില്ലാതെ അലറി വിളിച്ച് നിലവിളിച്ച് ആ സ്ത്രീ ഭ്രാന്ത് പിടിച്ച് തല ചോരിലടിച്ചം കണ്ട് മരിച്ചു. ഒന്ന് ആലോചിക്കണം, ആ പുരുഷൻ ആ പുരുഷൻ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. അയാളെ ഒന്നും ദൈവം പെട്ടെന്ന് വിളിക്കൂല, അവിടെ ഇട്ടേക്കും കുറേ കാലം. യാതൊരു മനുഷ്യപ്പറ്റില്ലാത്തൊരു ജന്മങ്ങളിങ്ങനെ ചിലതിനെ നമുക്ക് കാണാൻ പറ്റും. ഏ അപ്പം ശാരീരികമായിട്ടുള്ള ആഗ്രഹങ്ങളോട് മാത്രം പ്രണയിക്കുക, ശാരീരികമായിട്ടുള്ള അവസ്ഥകൾക്കപ്പുറം തനിക്ക് ചുറ്റും തങ്ങളെ പരിശ നമ്മളെ എന്നെ നോക്കുന്ന, എൻ്റെ കുടുംബത്തെ നോക്കുന്ന, എൻ്റെ മക്കളെ നോക്കുന്ന ഒരു ഭർത്താവുണ്ടെങ്കിൽ അദ്ദേഹം ആ ഭർത്താവിനേക്കാൾ ഉപരി എനിക്ക് അപ്പുറത്തെ വീട്ടിലെ, ഇല്ലെങ്കിൽ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് എനിക്കിഷ്ടപ്പെട്ടൊരു ചെറുപ്പക്കാരനോടുള്ള ജീവിതം സ്വപ്നം കാണുന്ന ചില സ്ത്രീകളെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്.
ഒരാളോട് സൗഹൃദം സ്ഥാപിക്കുന്നതല്ല പ്രശ്നം. ഞാനീ പറഞ്ഞു വരുന്ന ഒരു ഒരു സംഭവം എന്ന് പറഞ്ഞാൽ, ഒരു സ്ത്രീയും അവരെ ഒരാൾ കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ചതെന്ന് പറഞ്ഞാൽ ഇവർക്ക് ഇത്തിരി പ്രായം കുറവാണ്. ഇവർക്ക് ഇരുപത്തൊന്ന് വയസ്സ് പ്രായമേ ഉള്ളൂ. സാമ്പത്തികമായി പുറകിൽ നിൽക്കുന്നവരാണ്. ഇദ്ദേഹത്തിന് കല്യാണം കഴിച്ച ആൾ പല മിലിറ്ററിയിൽ ജോലിയുള്ള ഒരാളാണ്. നല്ല ശേഷി, കായിക ശേഷിയൊക്കെ ഉള്ള, ആരോഗ്യമുള്ള അദ്ദേഹം മിലിറ്ററിയിൽ നിന്ന് പിരിഞ്ഞു വന്നതിന് ശേഷം ഇദ്ദേഹം ചെയ്യുന്ന മിലിറ്ററിയിൽ നിന്ന് കിട്ടുന്ന പണം പിന്നെ ചെറിയ തുകയ്ക്ക് ബാങ്ക് പലിശേനേക്കാൾ ഒരു അൻപത് പൈസ ഒരു രൂപ കൂട്ടി കൊടുക്കും. പിന്നെ വൈകുന്നേരങ്ങളിൽ ഇദ്ദേഹം സൈക്കിളിൽ എല്ലായിടത്തുനിന്നും പിരിവ് നടത്തും. അങ്ങനെയുള്ള ദാക്ഷിണ്യമൊന്നുമില്ല ആൾക്കാരോട്. പിന്നെ അധികം സംസാരിക്കത്തില്ല. ഭാര്യയോടത്താണെങ്കിലും ഭക്ഷണം കഴിക്കാൻ വരും, ആ ഭക്ഷണം കഴിക്കും, കുറച്ചു നേരം വിശ്രമിക്കും. പുള്ളി ആ പണം കടം കൊടുത്ത കടകളിൽ രാവിലെ തൊണ്ണൂറ് രൂപ കൊടുത്താൽ വൈകുന്നേരം നൂറ് രൂപയായിട്ട് മേടിക്കുന്ന, അങ്ങനെ ജീവിച്ചിരുന്ന ഒരു മനുഷ്യൻ. എപ്പോഴും പണം ഉണ്ടാകും, സഞ്ചിക്കകത്താണ് പണം ഉണ്ടാകുന്നത്. ഇദ്ദേഹത്തിൻ്റെ ഈ പലിശയ്ക്ക് കൊടുപ്പ് കാരണം ഒരുപാട് പേര് ഇയാളെ കൊല്ലാനൊക്കെ തീരുമാനിച്ചിട്ടുണ്ട് ചെറുപ്പക്കാർ. കാരണം അത്രയ്ക്ക് സംസാരിക്കില്ല ആരോടും, ഈ ഭാര്യയോടും സംസാരിക്കില്ല. അങ്ങനെ ആയപ്പോഴാണ് ഈ ഭാര്യയ്ക്ക് കൊറിയർ കൊണ്ടുവരുന്ന അയാളുമായിട്ടൊരു സൗഹൃദമുണ്ടായി. ഈ സംസാരിക്കാത്ത ഭർത്താവും എപ്പോഴും പണം ഇങ്ങനെ കൂട്ടിയിട്ടുണ്ടെന്ന ഭർത്താവിൻ്റെയൊക്കെ ഇടയിൽ കാണാൻ അധികം സുന്ദരനൊന്നുമല്ലെങ്കിലും വിവാഹം കഴിക്കാതെ തമാശകളൊക്കെ പറയുന്ന ഇദ്ദേഹമായിട്ട്, മൊബൈൽ കാലമല്ലേ, ഇദ്ദേഹമായിട്ട് വലിയ ഈ പയ്യനുമായിട്ട് ഈ അമ്മ ഇദ്ദേഹത്തിനേക്കാൾ ഇത്തിരി മൂത്തതാണ്, ഈ പയ്യനേക്കാൾ ഇത്തിരി മൂത്തതാണെന്നാണ് പറയുന്നത്. എന്തായാലും ആ സൗഹൃദം പോയി നിന്നത് എവിടെയാണോ നിൽക്കുന്നത്, ആ സൗഹൃദമെല്ലാം മറികടന്ന് ഇദ്ദേഹം പണം പിരിവ് പോകുന്ന സമയത്ത് ഈ പയ്യനിവിടെ വരും, ഇവരുമായിട്ട് ബന്ധമുണ്ടാക്കുകയൊക്കെ ചെയ്തു. അവർക്ക് പരസ്പരം വിട്ട് പിരിയാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വന്ന് ഇവരൊരുമിച്ച് ഒന്നുകിൽ ഇവർ മരിക്കുക, അല്ലെങ്കിൽ ഈ ഇയാളെ കൊല്ലുക, ഇത് രണ്ടിലൊന്ന് ഇവർ തീരുമാനിച്ചു. അത് ഞാൻ ഈ ഈ യഥാർത്ഥ കഥകളിൽ നിന്ന് കുറച്ച് നിറം പിടിപ്പിക്കുന്നുണ്ട്. കാരണം ഇത് റിയൽ കഥകൾ പറയാൻ പാടില്ല എന്നുള്ളത് കൊണ്ടായിരിക്കണം. ഈ വളരെ പക്ഷേ ഇതിനകത്തുള്ള ഒരു ഒരു പ്രേത വിഷയമുണ്ട്, അത് ഞാൻ പറഞ്ഞു തരാം. അത്തരം കഥകൾ കേൾക്കാൻ ഇഷ്ടപ്പെടുന്നവർ കാണും, വിശ്വസിക്കാത്തവരും കാണും. ഈ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാത്ത ജന്മങ്ങൾ മരണപ്പെട്ടാൽ ആത്മാവിൻ്റെ തേങ്ങലുകളും ആത്മാവിൻ്റെ നൊമ്പരങ്ങളും ഒക്കെ അറിയും എന്നുള്ളതാണ്. ഒരു പൂജയിലോ ഒരു ഇതിലൊന്നും അത് പരിഹരിക്കാൻ പറ്റില്ല. മോക്ഷപ്രാപ്തി കൊടുക്കാനേ പറ്റൂ. നമ്മൾ ഈ ബലികർമ്മങ്ങളൊക്കെ ചെയ്ത് ആഹാരം കൊടുത്ത് ഇപ്പം ഞാൻ എല്ലാം ചെയ്തിട്ടുണ്ട്, എന്നാൽ അതൊന്നും കാര്യമില്ല. ചെയ്ത കർമ്മങ്ങൾ, നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ വഴിപാടായിട്ട് ഈ ബലികർമ്മങ്ങളൊന്നും ഫലത്തിലൊന്നും ചെയ്യത്തില്ല. എന്തായാലും ഇയാൾ ഇവർ എന്താ ഒരുമിച്ച് മരിക്കാമെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് പേടിയായി.
ആ സ്ത്രീക്ക് പേടിയായി. അവരതിനേക്കാൾ നല്ലത് പറഞ്ഞത്, ഇവിടെ ബുദ്ധിപൂർവ്വം ഇദ്ദേഹത്തിന് ഇദ്ദേഹം ജനങ്ങളുമായിട്ടൊന്നും ബന്ധമില്ല, ഇദ്ദേഹത്തിന് ബന്ധുക്കളാരുമില്ല, ഇനി കുറച്ച് സ്വത്തും പണവും സമ്പാദ്യങ്ങളൊക്കെ ഉണ്ട്, നമുക്കിതെല്ലാം വിറ്റ് പറക്കി എവിടെ തമിഴ്നാട്ടിലെങ്ങാനും പോയി ജീവിക്കാം, വളരെ ബുദ്ധിപൂർവ്വം ഇദ്ദേഹത്തിനെ ഒന്ന് കൊല്ലാം എന്ന് തീരുമാനിച്ചു. എങ്ങനെ എന്നുള്ളതാണ്. അപ്പോൾ ഈ പയ്യനെ സംബന്ധിച്ചിടത്തോളം അവനൊരു ഭീരുവാണ്. ഇവൻ പലവട്ടം ഇങ്ങനെ ആലോചിച്ചു, ഇങ്ങനെ ഞാൻ എങ്ങനെയാണ് ഇയാളെ കൊല്ലാൻ പറ്റുക, ഞാൻ നാട് വിട്ടു പോകണം. അപ്പോൾ ഇദ്ദേഹത്തിനെ വീട്ടിൽ ഈ പയ്യനെ വീട്ടിൽ കല്യാണമൊക്കെ ആലോചിക്കുന്ന സമയമാണ്. അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, നീ എന്നെ ഉപേക്ഷിച്ച് പോയാൽ നിൻ്റെ കല്യാണ മണ്ഡപത്തിൽ വന്ന് ഞാൻ പ്രശ്നം ഉണ്ടാക്കും, എനിക്ക് നീ ഇല്ല ജീവിക്കാൻ പറ്റില്ല. ഇതാണ് സ്ഥിതി. ഒരു മനുഷ്യൻ്റെ മാനസികാവസ്ഥയാണ് നമ്മളെ ഈ പ്രണയം പോയി നിൽക്കുന്നത്, ഇല്ലെങ്കിൽ ഇഷ്ടം. ഈ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഈ സംസാരിക്കാതെ പണമുണ്ടാക്കുന്ന ഭർത്താവ് അയാളൊന്നും ചിരിക്കത്ത് പോലുമില്ല, കുട്ടികളൊന്നുമില്ല, രണ്ട് കട്ടിലാണ് കിടക്കണം മുറിക്കകത്ത്. അപ്പോൾ ഈ ഇവരുടെ സന്തോഷം മുഴുവൻ ഈ പയ്യനാണ്. അവർ പ്രാർത്ഥിക്കുന്ന മുഴുവൻ ഇയാളെങ്ങനെയെങ്കിലും തീർന്നു കിട്ടണം എന്നാണ്. ഇയാളെ സ്വത്തും പണമൊന്നും വേണ്ട, നീ എവിടെയെങ്കിലും കൊണ്ടുപോയി എന്നെ നോക്കൂ. നല്ല ഡിഫറൻസ്, ഏജ് ഡിഫറൻസ് ഒക്കെ ഉണ്ട്. താനൊരു കുരുക്കിലാണ് വന്ന് പെട്ടിരിക്കുന്നു എന്ന് ഈ പയ്യന് മനസ്സിലായി. ഇവരൊരിക്കലും തനിക്കൊരു ജീവിതം തരില്ല. ഒന്നീ അവരെ കൊല്ലണം, അല്ലെങ്കിൽ അയാളെ കൊല്ലണം. ഏ ഞാൻ ആരെങ്കിലും ഒരാളെ കൊന്നേ പറ്റുള്ളൂ. അത്ര ഒരു വല്ലാത്ത മാനസികാവസ്ഥയിൽ ഉറക്കവും ഭക്ഷണമൊന്നും ഇല്ലാതായി. ഇവൻ്റെ അമ്മ പറഞ്ഞു, എങ്ങനെയാണ് പിന്നെ ഇവനെ ഒന്ന് നിലനിർത്തുക, ഇവനെന്തോ ഒരു പ്രശ്നത്തിൽ കുടുങ്ങിയിരിക്കുന്നതാണെന്ന് ഇവർക്ക് മനസ്സിലായി. അവൻ ഓഫീസിൽ സ്ഥിരം പോകാതായി. അവൻ ചെറിയ മദ്യപാനമൊക്കെ തുടങ്ങി, കുടിക്കുന്ന ആളായിരുന്നില്ല. അപ്പോൾ ഈ ഒരു മാനസികാവസ്ഥയിൽ പെട്ടിട്ട് ഏറ്റവും ഒടുവിൽ സംഭവിച്ചത് എന്താന്ന് പറഞ്ഞാൽ ഈ ഭർത്താവിനെ കൊന്നു. എങ്ങനെയാണ് കൊന്നു എന്ന് പറഞ്ഞാൽ ഭക്ഷണം ഭക്ഷണത്തിൽ വിഷം കൊടുക്കുകയോ അല്ലെങ്കിൽ ഉറക്ക ഗുളികകൾ പൊടിച്ചു കൊടുത്ത് ഇയാളെ ഒരു അവസ്ഥയിലാക്കുകയോ ഒക്കെ ചെയ്തിട്ട് എന്തായാലും ഇയാൾ മരണപ്പെട്ടു. ആർക്കും ഒരു സംശയം ഉണ്ടായില്ല, ഇയാൾ അറ്റാക്ക് വന്ന് മരിച്ചു എന്നുള്ളതാണ്. എങ്ങനെയാണ് കൊന്നു എന്നുള്ളതിനെക്കുറിച്ചൊരു ധാരണയുണ്ടായില്ല. പക്ഷെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഈ പയ്യന് മാനസിക വിഭ്രാന്തി ഉണ്ടായി തുടങ്ങി. താനൊരു കൊലയ്ക്ക് കാരണമായി, ഞാൻ കൊന്നോ ഇല്ലയോ എന്നുള്ളതൊക്കെ വലിയ വിഷയത്തിലായിട്ട് ഇവരുടെ അടുത്ത് പോകാൻ പറ്റാത്ത അവസ്ഥയിൽ ഇവർ ഒരു ദിവസം ഇവൻ്റെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. ചെന്നിട്ട് പറഞ്ഞു, എനിക്ക് നീ നീ എന്നെ കാണാം. അപ്പോൾ ഈ അമ്മ ചോദിച്ചു, ഇതാരാണ് ഇതൊരു സ്ത്രീ, എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ പറഞ്ഞു, ഞാൻ ഇവൻ കാരണം എൻ്റെ ഭർത്താവ് പോയി, എനിക്ക് ഇവൻ്റെ കൂടെ ജീവിക്കണം. അപ്പോൾ അമ്മ ചോദിച്ചു, നീ നിങ്ങളെന്താ പറയണത്, നിങ്ങൾക്ക് നല്ല പ്രായമില്ലേ എന്ന് ചോദിക്കും. പറഞ്ഞു, അതൊക്കെ ശരിയാണ്, പക്ഷേ എനിക്ക് ഇവനില്ലാതെ ജീവിക്കാൻ പറ്റില്ല. മകനെ വിളിച്ചു, നിങ്ങൾക്ക് ഇവനോട്ട് വല്ല ബന്ധമുണ്ടോ? അപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ ഒരു വട്ടം കണ്ട് ബന്ധമുണ്ടായി. പൊട്ടിക്കരഞ്ഞു പോയി അമ്മ. അവരുടെ ഭർത്താവ് മരിച്ചതാണ്, ഇവൻ്റെ ഇളയതൊരു പെണ്ണുണ്ട്, അവളെ കല്യാണം കഴിച്ചു കൊടുക്കാൻ പ്രായമായിട്ട് നിൽക്കുവാണ്. ആ കുടുംബത്തിൻ്റെ ഒരു മാനസികാവസ്ഥ നമ്മളൊന്ന് മനസ്സിലാക്കണം. അപ്പോൾ അമ്മ പറഞ്ഞു, എന്ത് ചെയ്യണം എന്നുള്ളതാണ്. ആ പോലീസ് അയാളുടെ മരണശേഷം പോലീസ് അന്വേഷിക്കാനോ ഒന്നും ഒരു വിഷയങ്ങളിലൊക്കെ വന്നില്ല. ഇതെങ്ങനെയാണ് ഒരു പരിഹാരം ഉണ്ടാക്കുക, ഇത്തരത്തിലൊരു പരിഹാരം എങ്ങനെയാണ് ഉണ്ടാക്കാൻ പറ്റുക എന്നുള്ളതാണ് ആ അമ്മയ്ക്ക് പറയുന്നത്. നമ്മൾ ഇതിനെന്ത് പരിഹാരമാണ് പറയാൻ പറ്റുക? ഒരു മരണം നടന്നു, ഏ ഇവരെ ഞാൻ ഇവരുടെ കൂടുതലൊന്നും അന്വേഷിക്കാനൊന്നും പോയില്ല. കാരണം നമ്മൾ ഇതിനകത്തൊക്കെ എന്തെങ്കിലും അഭിപ്രായം പറയാനൊക്കെ പോയാൽ ഇതൊക്കെ പിന്നെ മരണവും അന്വേഷണവും ഒക്കെ ആയിട്ട് നമ്മളൊക്കെ അതിൻ്റെ ഒരു ഭാഗമായിട്ട് വരും. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, അമ്മ നിങ്ങൾ എന്തായാലും ഈ മകനെ ഒരു അപ്പോൾ മകന് ലഹരി ഒക്കെ ഉപയോഗിച്ച് തുടങ്ങി. ആ ബോധം അവന് ഉറക്കമൊന്നുമില്ലാതെ മുറിക്കകത്ത് അടച്ചിരുന്ന അവസ്ഥയിലേക്ക് മാറി. ഈ സ്ത്രീ പല പ്രാവശ്യമോടെ വന്നു, അവൻ ബഹളം ഉണ്ടാക്കി. പിന്നെ ആ സ്ത്രീയെ കാണാതായി. പക്ഷേ ഈ മകൻ പൂർണ്ണമായും ലഹരിക്കടിമയായി. ലഹരിക്കടിമയായി മുറിയിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പോയി. ആ ആ വീട് മുഴുവൻ ശിഥിലമായി. കുറേ കാലത്തേക്ക് ഈ സ്ത്രീയെക്കുറിച്ച് ഒരു ബന്ധവും ഒരു ഒരു അറിവും ഇപ്പം നിലവിലില്ല. പക്ഷേ ഈ പയ്യൻ പറയുന്നത്, ഈ പയ്യൻ്റെ മാനസികാവസ്ഥ, ഈ മനോനില തെറ്റിയ അവസ്ഥയിൽ ഈ രാത്രി ഈ സ്ത്രീ അവൻ്റെ മുറിയിൽ വരുന്നു എന്നുള്ളതാണ്. അവർ വന്ന് ഇവനെ ഒപ്പം കിടക്കുന്നു, ഇവനെ വിളിച്ചുണർത്തുന്നു, ഇവനെ പുറത്തു പോകാൻ കൊണ്ടുപോകുന്നു, മരിക്കാനായിട്ടുള്ള ഇവൻ്റെ ആ ടെൻഡൻസിയിലേക്ക് ഇവനെ കൂട്ടിക്കൊണ്ടു പോകുന്നു എന്നുള്ളതാണ്. ഞാൻ അവർ കൃത്യമായിട്ട് അവൻ പറയുന്നത്, അവർ വാതിൽ ഞാൻ കുറ്റിയിട്ട് കിടന്നാലും അവർ മുറിക്കുള്ളിൽ വരുന്നു, എന്നെ വിളിച്ചു കൊണ്ടുപോകുന്നു, എൻ്റെ കട്ടിലിരിക്കുന്നു. ഇവൻ്റെ മാനസിക വിഭ്രാന്തിയാണെന്ന് ഞാൻ എത്ര വിശ്വസിപ്പിച്ചിട്ടും അമ്മ അതിന് തയ്യാറായില്ല, തയ്യാറാകുന്നില്ല. ഇത്തരം ഒരവസ്ഥയിലേക്ക് മനുഷ്യൻ പോയി നിൽക്കുന്നത് പ്രണയബന്ധങ്ങൾ വിട്ട് കാമാവസ്ഥയിലേക്ക് പോയി, അത് പിന്നെ പരസ്പരം വേർപെടാൻ പറ്റാതായി. ഇത് വളരെ ദുർബലമായുള്ള ഒരു അവസ്ഥയിൽ പോയിട്ട് മനുഷ്യൻ്റെ ജീവിതങ്ങൾ നശിച്ചു പോകുന്നു. നമ്മുടെ ജോർജ് തോമസ് സാർ എസ് പിയുടെ ഒരു വീഡിയോ ഞാൻ കണ്ടായിരുന്നു. അതിൽ ഇതേപോലെ ഒരു സ്ത്രീയുമായിട്ടൊരു പയ്യന് സൗഹൃദം ഉണ്ടാകും. ഞാൻ അതാണ് ഇത് കേട്ടപ്പോൾ ഓർത്തത്. ഇവർ വന്നപ്പോൾ ഞാൻ അവരുടെ അടുത്ത് ഇത് പറയുകയും ചെയ്തു. എന്നിട്ട് അവർ വളരെ സുരക്ഷിതമായിട്ട്, ഭർത്താവ് മരിച്ച സ്ത്രീയാണ്, ഈ കുട്ടി ഈ പയ്യനുമായിട്ട് അവർ ഹോട്ടലിൽ പോയി മുറിയെടുക്കും. മുറിയായിട്ട് അവരുമായിട്ട് ശാരീരികമായ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞ് അവർ പിരിയുകയും ചെയ്യും. പക്ഷേ ഈ സ്ത്രീയുമായിട്ട് ഹോട്ടൽ മുറിയിൽ ചെന്നപ്പോൾ അവർ ഈ ശാരീരികമായ ബന്ധത്തിനിടയിൽ അവർ മരിച്ചുപോയി. ഒരു അറ്റാക്ക് വന്ന് മരിച്ചു. ഈ പയ്യൻ അവിടെ ഇട്ടിട്ട് പോയത്രേ. സാറ് പറഞ്ഞതാണ്, ജോർജ് തോമസ് സാറിൻ്റെ എല്ലാ വീഡിയോസും ഞാൻ കാണുന്ന ഒരാളാണ്. ആ പയ്യൻ ഇട്ടിട്ട് പോയി. അവനെ പോലീസ് കണ്ടുപിടിച്ചു, അവൻ ജയിലിലായി പോയി. അവൻ്റെ സത്യാവസ്ഥ ധരിപ്പിച്ചാൽ പോലും പോലീസുകാരെ നന്മയുള്ള ഒരുപാട് പോലീസുകാരുണ്ട്, രക്ഷപ്പെടുത്തി കളഞ്ഞേനെ, ഇല്ലെങ്കിൽ അത് അത്രേ വരുള്ളൂ കേസ്. അപ്പോൾ ഇത് ഇത്തരത്തിലുള്ള മനുഷ്യൻ്റെ അവൻ്റെ വികാരങ്ങളെ അവന് നിയന്ത്രിക്കാൻ കടിഞ്ഞാണില്ലാത്ത കുതിരയാണ് കാമാവസ്ഥ എന്ന് പറയും. ആ കടിഞ്ഞാൺ പൊട്ടിയതിൽ അവൻ ഭ്രാന്തമായി ഓടിത്തളർന്ന്, ഈ നമ്മുടെ ഒരു ഒരു സുഹൃത്തൊന്നും പറയാൻ പറ്റില്ല. അയാൾ ഒരിക്കൽ എന്നെ കാണാൻ വന്നപ്പോൾ ഞാനൊരു ഉദാഹരണം പറയുകയാണ്. പുള്ളി ഈ നാട്ടിലെ പെണ്ണുങ്ങളെക്കുറിച്ചെല്ലാം മോശം പറയുവാണ്, എല്ലാവരെയും. അപ്പോൾ നമ്മൾ അത്ഭുതപ്പെടും, ഇയാൾ എന്താണ് ഇയാൾ പറഞ്ഞ കൂട്ടത്തിൽ എനിക്ക് പരിചയമുള്ള പലരെക്കുറിച്ചും ഇയാൾ പറഞ്ഞു വളരെ മോശമായിട്ട്, ഇയാൾക്കുമായിട്ട് ബന്ധമുള്ളതാണ്, ഞാനത് ഒരിക്കൽ പറഞ്ഞിട്ടുള്ളതാണ്. അവസാനം ഇദ്ദേഹത്തിൻ്റെ ഭാര്യ വന്നു, അവർക്ക് അപ്പുറത്തെ വീട്ടിലെ ഒരാളുമായിട്ട് ഭയങ്കര ഭീകര ബന്ധമാണ്, അത് ഇയാൾ അറിയുന്നില്ല.
അതേപോലെ ശാരീരികമായിട്ടുള്ള ബന്ധങ്ങളിലേക്ക് ചെന്ന് വീഴുന്ന പ്രണയബന്ധങ്ങൾ, ആ പ്രണയബന്ധങ്ങളിൽ നിന്ന് പരസ്പരം വിട്ടുവീഴാൻ പാടില്ലാതെ ഉണ്ടാകുമ്പോൾ മരണത്തിൻ്റെ അവസ്ഥയിലേക്ക് പോകുന്നവർ, കൊലപാതകം നടത്തുന്നവർ, ജീവിതം സ്വയം ഹോമിച്ച് കളയുന്നവരൊക്കെ ഒന്ന് ചിന്തിക്കേണ്ടത് ആവശ്യ ആവശ്യമാണ്. കാരണം ചെന്ന് പെടുന്നത് വളരെ ദുരന്തമായിട്ട് ഒരിക്കലും രക്ഷപ്പെടാൻ പറ്റാത്ത നമ്മുടെ ജീവിതം അവസാനിപ്പിക്കുന്ന തരത്തിലുള്ള ജീവിതം ഹോമിച്ച് കളയാൻ പറ്റിയ പാകത്തിലുള്ള ഹോമിച്ച് കളയുന്നതാണ്. അതുകൊണ്ട് സൗഹൃദങ്ങൾ എവിടെ നിർത്തണമെന്ന് ചിന്തിക്കുന്നത്, സൗഹൃദങ്ങൾ ഏതവസ്ഥയിലേക്കാണ് പോകുന്നതെന്ന്, ആ സൗഹൃദം നമുക്ക് ആവശ്യമുണ്ടോ എന്ന് ചിന്തിക്കുന്നത് വളരെ നല്ലതാണെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.